കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവായിരുന്ന കെ. കണ്ണൻ മാസ്റ്റർ അനുസ്മരണം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവായിരുന്ന കെ. കണ്ണൻ മാസ്റ്റർ അനുസ്മരണം നടന്നു. പ്രാപ്പൊയിൽ കണ്ണൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്ന 21-ാമത് വാർഷികാചരണ പരിപാടി CPM Peringome area secretary P Sasidharan ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല, സർക്കാർ അധ്യാപകനായി മാറിയപ്പോൾ. ആ സമയത്തെല്ലാം പൊതുവായി അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഒന്ന്, വ്യക്തിപരമായി ആളുകളെ സഹായിക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യം തന്നെ കണ്ണൻ മാഷുണ്ടായിരുന്നു എന്ന് പലപ്പോഴും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ വേണ്ടിയിട്ട് കഴിയും. അത് മാത്രവുമല്ല, നമ്മൾ പാർട്ടി എന്നുള്ള നിലക്ക് പല പ്രതിസന്ധികളും പല സന്ദർഭങ്ങളും നേരിടേണ്ടി വരും. പലരും ഒരു ശക്തമായ അല്ലെങ്കിൽ വ്യക്തതയോടെ ഒരു നിലപാട് സ്വീകരിച്ചു പോകാൻ സാധിക്കാതെ വരും. അത്തരം സന്ദർഭങ്ങളിലെല്ലാം പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനും നിലപാട് സ്വീകരിക്കാനും അതിനൊരു നേതൃത്വമായി മാറാനും സഖാവ് കണ്ണൻ മാഷിന് കഴിയുമായിരുന്നു. വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും തുടർച്ചയായി ഈ ദിവസത്തെ നമ്മൾ ഓർക്കുകയും ആദരിക്കുകയും അതിലൂടെ ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്.
കെ. കെ. ജോയി അധ്യക്ഷനായി.
നമ്മുടെ പാർട്ടിക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഖാവായിരുന്നു കണ്ണൻ മാഷ്. സർക്കാർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷവും ഈ 80-കളിൽ ഹൈസ്കൂളായി അനുവദിച്ചു വരുന്ന സമയത്തും ഇവിടുത്തെ അധ്യാപകനായിരുന്നു. കണ്ണമാഷിന്റെ ശിഷ്യ ഗണത്തിൽപ്പെട്ട കെ പിയും ആർ കെ പിയും അതുപോലെ ഇവിടെ സദസ്സിലുള്ള ഒരുപാട് ആളുകൾ കണ്ണമാഷിന്റെ ശിഷ്യൻ ഗണത്തിൽപ്പെട്ടതാണ്.
പി ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു.
അനുസ്മരണ സമ്മേളനത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. സ്വാഗത പ്രസംഗം എന്ന നിലയിൽ കാര്യങ്ങൾ വിവരിക്കാൻ നേതാക്കളുണ്ട്. കണ്ണമാഷുടെ ആദ്യകാലമുള്ള പ്രവർത്തകന്മാരും ഒന്നിച്ച് പ്രവർത്തിച്ചവരും എല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് പറഞ്ഞിട്ട് പിന്നെ മറ്റു
നേതാക്കളായ K P Gopalan, K M Shaji, R K Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.